ഇത് ആലപ്പുഴ ജില്ലയിലെ തുമ്പോളി കടപ്പുറം. ഈ കടപ്പുറത്തിന് ഒരു കഥ പറയാനുണ്ട്. 423 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കഥ. അന്ന് പാരീസിൽ നിന്നും പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പായ്ക്കപ്പൽ ആലപ്പുഴ തുമ്പോളി കടപ്പുറത്ത് വന്നു നിന്നു. കാറ്റും കോളും മൂലം കപ്പൽ തീരത്ത് ഉറച്ചു പോവുകയായിരുന്നു. കപ്പിത്താൻ മാതാവിന്റെ രൂപം ഇവിടുത്തെ പള്ളിയിൽ ഏൽപ്പിച്ച് മടങ്ങുകയാണ് ചെയ്തത്. കടൽ ക്ഷോഭിച്ചതിന് കാരണം ദൈവഹിതമായിരിക്കണം എന്ന അറിവോടെയാണ് അദ്ദേഹം ഈ മാതാവിന്റെ രൂപം ഈ ദേശത്ത് പള്ളിയിൽ ഏൽപ്പിച്ചത്. അങ്ങനെ ഈ അത്ഭുത മാതാവിന്റെ രൂപം തുമ്പോളി ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഈ അത്ഭുത മാതാവിന്റെ രൂപത്തെ എല്ലാവരും കപ്പലോട്ടക്കാരി അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങി. ഇത് മാതാവിന്റെ ഒരു തിരുസ്വരൂപം കടപ്പുറത്ത് കടലിനെ നോക്കി നിൽക്കുന്ന രൂപത്തിലാണ് ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ തുമ്പോളി കടപ്പുറത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലോട്ട് മാറിയാണ് തുമ്പോളി മാതാവിന്റെ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അങ്ങോട്ടേക്ക് പോകുന്ന വഴി 2 കപ്പേളകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിനുശേഷം നാം ഇപ്പോൾ കാണുന്ന സെൻറ്റ് തോമസ് ചർച്ച് ആണിത്. സെൻറ്റ് തോമസിന്റെ നാമധേയത്തിലാണെങ്കിലും ഇവിടെ തുമ്പോളി മാതാവിന്റെ അത്ഭുതകരമായ ഇടപെടലാൽ പ്രസിദ്ധമാണ് ഈ സ്ഥലം. ഈ ദേശത്തിന് തന്നെ തുമ്പോളി എന്ന് പേര് വരാൻ കാരണം തോമപ്പള്ളി എന്ന പേരിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ട പഴയ പള്ളി, ആ പള്ളി പലതവണ നശിപ്പിക്കപ്പെടുകയും അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ആധുനിക രീതിയിലുള്ള ഒരു പള്ളി പണിയുകയുമാണ് ചെയ്തത്. ഈ പള്ളിയിൽ പ്രധാന പ്രതിഷ്ഠ അൾത്താരയുടെ മദ്ബഹയിൽ ഏറ്റവും മുകളിലായിട്ട് തോമസ് ശ്ലീഹായുടെ ഒരു രൂപവും അതിന് നേരെ താഴെ തുമ്പോളി മാതാവിൻ്റെ രൂപമാണ്. മറ്റു രണ്ട് ഭാഗത്തായിട്ട് 4 വിശുദ്ധരുടെ രൂപങ്ങൾ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇവിടെ യൗസേപ്പ് പിതാവിൻ്റെ തിരുസ്വരൂപം, മാതാവിൻ്റെ തിരുസ്വരൂപം, സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം, അന്തോണിസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം, ഗീ വർഗീസ് പുണ്യാളൻ്റെ തിരുസ്വരൂപം എന്നിങ്ങനെ നിരവധി വിശുദ്ധന്മാരുടെ തിരുസ്വരൂപം ഈ ദേവാലയത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു ദേവാലയമാണ് തുമ്പോളി മാതാവിൻ്റെ അനുഗ്രഹം വർഷിക്കുന്ന ഈ പള്ളി നമുക്ക് കാണാൻ സാധിക്കുക. അതിപുരാതനമായ ഒരു ചരിത്രമാണ് തുമ്പോളി പള്ളിക്ക് പറയാനുള്ളത്. തോമസ് ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിതമായ ആദ്യത്തെ പള്ളി തോമ പള്ളി പിന്നെ ലോപിച്ച് തോം പള്ളിയാവുകയും പിന്നെ തുമ്പോളി ആവുകയും ചെയ്തു. അങ്ങനെയാണ് ഇപ്പോഴത്തെ തുമ്പോളി എന്ന പേര് ഈ ദേശത്തിന് കൈവന്നത്. ഈ പള്ളിക്ക് മുമ്പ് സ്ഥാപിതമായ പള്ളികളെല്ലാം തന്നെ ഒന്നല്ലെങ്കിൽ മറ്റേ തരത്തിൽ നശിപ്പിക്കപ്പെടുകയും അഗ്നിക്കിരയാവുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ കാണുന്ന ഈ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. പഴയ രീതിയിലുള്ള പൈതൃകം നിലനിർത്തുന്ന തരത്തിലുള്ളൊരു ഇരുമ്പ് സ്പൈറൽ ലാഡർ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിന് തൊട്ട് താഴെയായിട്ട് ഇവിടെ തുമ്പോളി പള്ളിയുടെ അഥവാ സെൻറ് തോമസ് പള്ളിയുടെ നാൾ വഴി ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു.
6-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തോടു കൂടിയിട്ടാണ് ഇവിടെ പള്ളി സ്ഥാപിതമാകുന്നത്. കൊടുങ്ങല്ലൂരിൽ നിന്നുള്ള മാർത്തോമ ക്രിസ്ത്യൻസ് ഇവിടെ താമസം ആരംഭിക്കുകയും സെൻറ് തോമസിൻ്റെ നാമധേയത്തിൽ ഒരു പള്ളി പണിയുകയും ചെയ്തു. അതിനെ തോമ പള്ളി എന്നും നാമകരണം ചെയ്തു. പിന്നീട് ഇത് തോം പള്ളി എന്നാവുകയും കാലക്രമേണ തുമ്പോളി എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. AD 825 ബിഷപ്പുമാരായ മാർ സപ്പറും മാർ പ്രോത്തും സന്ദർശിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു മുത്തപ്പൻ കുരിശ് ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി. AD 1411 പള്ളിയും മുത്തപ്പൻ കുരിശും നശിപ്പിക്കപ്പെടുകയുണ്ടായി. AD 1600 Kochi രാജാവായിരുന്ന മുത്തയടത്ത് ഈ സ്ഥലത്ത് പള്ളി സ്ഥാപിക്കുവാൻ അനുവാദം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ 1602 പള്ളി പണി തീർക്കുകയും ചെയ്തു. AD 1620 പള്ളി പുനർനിർമ്മിച്ചു. AD 1602 പള്ളിയിൽ തുമ്പോളി മാതാവിൻ്റെ രൂപം പ്രതിഷ്ഠിച്ചു. ആദ്യമായി കേരളത്തിൽ മാതാവിൻ്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ച പള്ളി എന്ന പേർ തുമ്പോളി മാതാവിന് അവകാശപ്പെട്ടതാണ്. AD 1680 ഒരു വൻ അഗ്നിബാധയിൽ പള്ളി മുഴുവനായി കത്തിനശിച്ചു. എന്നാൽ മാതാവിൻ്റെ രൂപത്തിന് യാതൊരു കേടുപാടും സംഭവിച്ചിരുന്നില്ല. AD 1730 ഇപ്പോഴത്തെ പള്ളി നിർമ്മാണം ആരംഭിക്കുകയും AD 1800 നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തു. AD 1860 അമ്മപ്പള്ളിയായ തുമ്പോളി ചർച്ചിൽ നിന്നും Our Lady of Assumption chapel വേറിട്ട് പൂങ്കാവിൽ പോവുകയും ചെയ്തു. AD 1900 ഇപ്പോഴത്തെ അൾത്താരയ്ക്ക് സൈഡിലായിട്ട് അൾത്താരകൾ പണിയുകയും ചെയ്തു. AD 2004 വെള്ളപ്പള്ളിയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് അസിസിയുടെ ചാപ്പലും 1944 സെൻറ്റ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ ചാപ്പലും ഓമനപ്പുഴയിലും 1961 സെൻറ്റ് മാക്സിമിലൻ കോൾബയുടെ പള്ളി മംഗലത്തും ഈ പള്ളി നിന്നും പിരിഞ്ഞുപോയി സ്വതന്ത്ര ഇടവക ആവുകയും ചെയ്തു. ഈ പള്ളിയോട് ചേർന്നൊരു നിത്യാരാധന ചാപ്പൽ നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല 1600 പാരീസിൽ നിന്ന് വന്ന മാതാവിൻ്റെ പായ്ക്കപ്പൽ തുമ്പോളി കടപ്പുറത്ത് വന്ന് ഉറച്ചതിന്റെ സ്മരണയ്ക്ക് ഒരു പായ് വഞ്ചിയുടെ മാതൃക നിർമ്മിച്ച് അതിൽ മാതാവിന്റെ രൂപം പ്രതിഷ്ഠിച്ച നിലയിൽ നമുക്ക് പള്ളിയുടെ ഇടതുഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. വളരെ മനോഹരമായ ഒരു അൾത്താരയാണ് തുമ്പോളി പള്ളിയിലുള്ളത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത തുമ്പോളി മാതാവിന്റെ അനുഗ്രഹങ്ങൾ ഈ ദേശത്ത് അനേകം പേർക്ക് സാക്ഷ്യമായി പറയാനുണ്ട്. തുമ്പോളി മാതാവിന്റെ പ്രധാന തിരുനാൾ നവംബർ 27 മുതൽ ഡിസംബർ 15 വരെയാണ് ആഘോഷിക്കുന്നത്.
ഡിസംബർ 6-ാം തീയതി വൈകിട്ട്
തിരുസ്വരൂപം അൾത്താരിൽ നിന്ന് പൊതുവണക്കത്തിനായിട്ട് പള്ളിയിൽ ഇറക്കി വെക്കുന്ന സമയത്ത് അനേകായിരങ്ങളാണ് അതിൽ സംബന്ധിക്കുക. ഡിസംബർ 8-ാം തീയതിയാണ് പ്രധാന പെരുന്നാൾ. മനോഹരമായ ഈ തുമ്പോളി പള്ളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
തുമ്പോളി മാതാവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.